നോക്കും. ഉപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വന്തം മോളെ പോലെ നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുപോയത്. പിന്നെ അവിടെ നിന്നിട്ട് ഞങ്ങളോട് പറയും, ഞാൻ പരമഗുരുവാണ്, ശരീരവും മനസ്സും അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിൻ്റെ സാന്നിധ്യം കിട്ടുള്ളൂ, ഈ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഫസ്റ്റ് ഞങ്ങളെ കരാട്ടെ ക്ലാസ്സിൽ ചേർത്തുമ്പോൾ ചേർക്കുമ്പോൾ ഇതാ പറയുന്നത്. ഫസ്റ്റ് നെഞ്ചത്തിൽ കൈ വെച്ച്, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട്, നെഞ്ചത്തെന്ന് പറയാൻ പറ്റില്ല, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട് ഞങ്ങളോട് പറയും, ഞാൻ ബ്രസ്റ്റിൽ കൈ വെക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് മനസ്സറിഞ്ഞാൽ മാത്രമേ എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റൂ, പിന്നെ ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ശരി ശരിക്ക് കളിക്കാൻ പറ്റുള്ളൂ, ശരി ശരിയായ കളി എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും കൂടി അറിഞ്ഞിട്ടുള്ള കളിയാണെന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. പിന്നെ പതുക്കെ പതുക്കെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും മൂപ്പര് കയ്യെത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എൻ്റെ ശരീരത്തിൽ മൂപ്പര് ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലം ഇല്ലയെന്ന് എനിക്ക്.